ഗൈസ്, അപ്പോൾ ഇന്ന് എവിടെയാണ് പോണേ നിങ്ങൾ വിചാരിക്കണ്ടാവും കേട്ടോ. വേറെ എവിടെയുമല്ല കേട്ടോ, ഇന്ന് വിമാനം കാണാനായിട്ട് പോണത്. ഈ സ്ഥലം വേറെ എവിടെയുമല്ല, ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. കാലടിയുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. ശ്രീമൂലനഗരം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ എയർപോർട്ടിൻ്റെ റൺവേ ഈ ഈ ഒരു ഏരിയയിലായിട്ടാണ് കേട്ടോ വരണത്. ഇതേ വന്നപ്പോൾ തന്നെ ഒരു പ്ലെയിൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി കൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം കേട്ടോ. പ്ലെയിൻ പോണത് കാണുകയും ചെയ്യാം. നമുക്ക് ചുമ്മാ വർത്താനം പറഞ്ഞ് നടക്കാനൊക്കെ പറ്റും. ഇപ്പോൾ പുതിയ പുതിയ ഷോപ്പുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു Take of cafe എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നാളെ ഇവിടെ വന്നിട്ട് ഇത് വന്നപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഷോപ്പിൻ്റെ മുകളിലിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ജിബിനാസ് കേഫ് പോലത്തെ ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പേര് Take of cafe എന്നാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ അല്ലായിരുന്നു ഞങ്ങളിവിടെ വന്ന സമയത്ത്. നാല് മണിയൊക്കെ ആകുമ്പോഴാണ് ഓപ്പൺ ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എന്നാൽ ചുമ്മാ കുറച്ച് നേരം ഒന്ന് ചുറ്റിയടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഒരു പ്ലെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാൻ നല്ല രസമാണെന്നുള്ളതാണ് ഈ അടുത്ത് നിന്ന് കാണാനായിട്ട്. നമുക്ക് എത്ര കണ്ടാലും മതിയാവൂല എന്നുള്ളതാണ്. ഈ ബസ് സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് ബസ്സുകൾ നിർത്തിയിട്ടുണ്ടാവും. അതുപോലെയാണ് കേട്ടോ ഇവിടെ ഒരു സൈഡിലായിട്ട് കുറേ പ്ലെയിനുകൾ ഇങ്ങനെ കിടക്കണ്ടാവും. ആ കടയുടെ മുതലാളി പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ മുകളിൽ കയറിയിരുന്നോ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങൾ കടയുടെ മുകളിലേക്ക് കയറി പോവാണ്ട. അവിടെ വന്ന് നോക്കുമ്പോൾ എന്താണ് ഒരൊറ്റ മനുഷ്യന്മാർ പോലും ഇല്ലാട്ടാ. ഇത് ഓപ്പൺ ആയിട്ടില്ല. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ കുറ്റിയടിച്ച് നിന്നതുകൊണ്ട് അവർ മുകളിൽ കയറി നിന്ന് വേണമെങ്കിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തോ ചുമ്മാ അവിടെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പയ്യെ പയ്യെ മുകളിൽ കയറിയിട്ടാ. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ എന്താ നല്ല വെയിലാണ്. വെയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു സൈഡിൽ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കടിയിൽ ഞങ്ങൾ നിൽക്കാൻ കേട്ടോ. പിന്നെ പ്ലെയിനൊക്കെ പോണതുകൊണ്ട് പിള്ളേർ പിന്നെ അതൊക്കെ കണ്ടുകൊണ്ട് പിന്നെ വലിയ ശല്യം ഉണ്ടാക്കാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഓരോരുത്തരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ അറ്റത്ത് പോയി കുറച്ച് സ്ഥലമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും കൊടുക്കണ്ടല്ലോ എന്നോർത്ത്. അങ്ങനെ ദേ ഇങ്ങനെ പ്ലെയിൻ വന്നും പോയിക്കൊണ്ടിരിക്കണു. കാണാൻ നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ വെയിലൊന്നും ഇല്ലാത്ത സമയം ഒരു അഞ്ച് മണിക്ക് ശേഷമൊക്കെ ആണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ഇവിടെ ഇരിക്കാം കേട്ടോ. ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ദേ. അപ്പോഴേക്കും അവിടെ ഫുള്ളായിട്ടാ. കട ഓപ്പണായി കഴിഞ്ഞപ്പോഴേക്കും ഒരുവിധം ആൾക്കാരൊക്കെ അവിടെ ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓർഡർ കൊടുത്ത സംഭവങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബർഗർ, ഷേക്കുകൾ, അങ്ങനെയുള്ള പല ടൈപ്പ് സംഭവങ്ങൾ ഈ പിള്ളേരല്ലേ അവർക്ക് കണ്ണി കണ്ടതൊക്കെ വേണമല്ലോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഓർഡർ ചെയ്തിരുന്നു. എല്ലാം ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നിങ്ങളൊക്കെ. ഇത്രയും തിരക്ക് കണ്ടിപ്പോൾ ഞങ്ങൾ പറയാറുണ്ട് നമ്മൾ നേരത്തെ വന്നത് നന്നായി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരത്തെ വന്നില്ലായിരുന്നു നമുക്കൊരു ഫോട്ടോസ് വീഡിയോസോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് സമാധാനമായിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാനൊക്കെ പറ്റി എന്നുള്ളതാണ്. കാരണം അത്രയും തിരക്കാർന്ന് ഞങ്ങളവിടെ നിന്ന് പോരുമ്പോഴേക്കും. പിന്നെ ഞങ്ങളതെല്ലാവരും കഴിച്ച് കഴിഞ്ഞാൽ പയ്യെ പയ്യെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്, കാരണം ഓരോരുത്തരൊക്കെ ബാക്കിലൊക്കെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പയ്യെ പയ്യെ ഇറങ്ങി. അങ്ങനെ താഴത്ത് വന്നപ്പോഴും ദേ മക്കൾക്ക് കളിക്കാനുള്ള എന്തോ ഒരു ചെറിയൊരു സംഭവം അവിടെ ഉണ്ടിട്ട് ഈ പാവക്കുട്ടീനെയൊക്കെ ഇങ്ങനെ എടുക്കണ ഒരു സംഭവം നമ്മൾ ലുലുവിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ടും ഇതുങ്ങളൊന്നും പറയണില്ല. അതുകൊണ്ട് പയ്യെ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിയിട്ടാ. നല്ല തിരക്കാണ്ടതേ. ഞങ്ങൾ ഇറങ്ങണ ടൈം ആയപ്പോഴേക്കും ഒരുവിധം നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ അവിടെ. കാരണം സന്ധ്യ നേരത്താണ് അവിടെ തിരക്കെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ പിന്നെ വീണ്ടും കുറച്ച് നേരം കൂടി അങ്ങനെ പ്ലെയിനൊക്കെ കണ്ടുകൊണ്ട് നിന്ന് ഞങ്ങൾ പയ്യെ പയ്യെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. എന്തായാലും നിങ്ങൾക്ക് വരാൻ പറ്റണ നല്ലൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടത്.
ചുമ്മാ നടക്കാം ഇതിലെ. വൈകുന്നേരങ്ങളിലൊക്കെ നടക്കാനൊക്കെ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വരാണ്ട് പോകില്ല കേട്ടോ. ആദ്യമൊന്നും ഇവിടെ ഇങ്ങനെ ഷോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരുപാട് ഷോപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണമെങ്കിലും നല്ല രസമാണ്, കയറി ഫുഡ് കഴിക്കുകയും ഒക്കെ ചെയ്യാം. ഇപ്പോഴാണ് ഇങ്ങനെയുള്ള ഷോപ്പുകൾ വന്നേക്കുന്നത്. ആദ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് നടക്കലാണ് പതിവ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.